പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാനാണ് ഈ വോയിസ് ക്ലിപ്പ് ഇടുന്നത്. ഇന്ന് രാവിലെ മുതൽ കുമ്പനാട് ഹെബ്രോൻ പുരത്തു നിന്നും പല ആളുകളും I P സിയുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ രാവിലെ മുതൽ നിരവധി ആളുകൾ അവിടുന്ന് വിളിക്കുകയുണ്ടായി. അതിൽ I P സിക്കാരായിട്ടുള്ളവരുണ്ട്, അല്ലാതെ അവിടെയുള്ളതായ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരുണ്ട്, അവിടെയുള്ളതായ രാഷ്ട്രീയ പ്രതിനിധികളുണ്ട്, വിവിധ ആളുകൾ വിളിക്കുന്നു. ഒറ്റ കാര്യമാണ്, അതായത് നമ്മുടെ നൂറാം കൺവെൻഷനിൽ, ജനറലിൻ്റെ നൂറാം കൺവെൻഷനിൽ, ജനുവരി നടന്ന കൺവെൻഷനിൽ നമ്മുടെ ഭക്ഷണം കൊടുക്കുന്ന ഭാഗത്ത്, അതായത് നമ്മുടെ കൺവെൻഷൻ ഗ്രൗണ്ടിൻ്റെ പടിഞ്ഞാറ് വശത്ത് ഏതാണ്ട് വലിയ ടാങ്കുകൾ, ഒന്ന് ഭൂമിക്ക് താഴെ ജെ സി ബി കൊണ്ട് മണ്ണെടുത്തിട്ട് നിക്ഷേപിച്ചിരിക്കുന്നതായ അവിടുത്തെ ഉള്ളതായ ടാങ്ക്, അതുപോലെ തന്നെ മണ്ണിന് പുറത്ത് വെച്ചിരിക്കുന്നതായ ടാങ്ക്, അതിലെല്ലാം കുടിവെള്ള സംഭരണി എന്നാണ് പ്രചരിപ്പിച്ചിരുന്നത്. എന്താണ് സംഭവിച്ചതെന്നറിയത്തില്ല. ഇനി ആരെങ്കിലും അതിൽ കൊന്ന് ഇട്ടതാണോ, ഇനി ആരെങ്കിലും അതിൽ വീണ് ചത്തതാണോ എന്നൊന്നും ആളുകൾക്ക് അറിയാൻ കഴിയുന്നില്ല. അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് അസഹ്യമായ സ്മെല്ല്, അവിടെയുള്ള ആളുകൾക്ക് താമസിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ അതിഭയങ്കരമായ വാട കൊണ്ട് നിൽക്കാൻ കഴിയാത്ത നിലവാരത്തിൽ രൂക്ഷമായ പ്രശ്നങ്ങൾ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അവർ പോലീസിനെയും അതുപോലെ തന്നെ പഞ്ചായത്തിനെയൊക്കെ ഗവൺമെൻറ്റിനെയൊക്കെ സമീപിക്കാനിരിക്കുന്നു. അത് നമ്മളോടൊക്കെ പറഞ്ഞിട്ട് ഇതിൽ ചർച്ച ചെയ്ത് എന്തെങ്കിലും പരിഹാരം ഉണ്ടാകാൻ വേണ്ടി അവർ മൂന്ന് ദിവസം കാത്തിരിക്കുകയാണ്. അതിനുശേഷം ഇത് സംബന്ധിച്ച് കൃത്യമായി നിയമ നടപടികളുമായി ജനങ്ങൾ പോകാൻ പോകുന്നു. എന്ത് ദാരുണമാണെന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ അത് ഇറക്കി വെച്ചത് ജനറൽ ട്രഷറർ എന്ന് പറയുന്ന അഭിനവ അദ്ദേഹമാണ്. അയാൾ അവിടെ തിരിഞ്ഞു നോക്കുന്നേയില്ല. പിന്നെ ഈ ജനറൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളും അവിടെങ്ങുമില്ല. അപ്പോൾ ഈ ജനങ്ങൾ സംഘടിക്കുമ്പോൾ ആരോടാണ് പറയേണ്ടത്, ആരോടാണ് ചോദിക്കേണ്ടത്? കേരള സ്റ്റേറ്റിനെ സംബന്ധിച്ച് കേരള സ്റ്റേറ്റിന് അവിടെ ഒരു ആഫീസ് ഉണ്ടെന്നല്ലാതെ അവിടെ ഒരു കമ്മിറ്റി കൂടാനുള്ള സംവിധാനം ഒന്നുമില്ല. ചുരുക്കത്തിൽ ആർക്കും ആരോടും ഒന്നും പറയാൻ കഴിയാത്ത നിലവാരത്തിൽ അനാഥമായി വികൃതമായി ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സ് അനാവൃതമായി കിടക്കുന്നു. ഇത്തരത്തിൽ ഇതിനെ ആ നിലയിലാക്കിയിട്ട് ഇതിൻ്റെ ദുരന്തം ഉണ്ടാക്കി ഈ പറയപ്പെടുന്നതായ വലിയ ദുർഗന്ധം വമിക്കുന്ന നിലവാരത്തിൽ ഈ വലിയ ടാങ്കുകൾ നിക്ഷേപിച്ചിട്ട് അത് ഡിസ്പോസ് ചെയ്യാതെ അതിൽ ആരെങ്കിലും മരിച്ചു കിടക്കുകയാണെന്ന് പോലും ഇനി അന്വേഷണം നടത്തിയാലേ അറിയാൻ കഴിയുള്ളൂ. പ്രിയമുള്ളവരെ, ഇത് I P സിയെ വലിയ നിയമ നടപടിയിലേക്ക് പോകുന്ന ഒന്നാമത് ആ സ്ഥലം ബാങ്കിൻ്റെ അസറ്റായിട്ടിരിക്കുന്ന സ്ഥലം, ബാങ്ക് റിക്കവറി ചെയ്യാൻ പോകുന്ന സ്ഥലം, അവിടെയാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനമായിട്ട് വന്നിരിക്കുന്നത്. ഇത് കൂനിന്മേൽ കുരു എന്ന പോലെ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ തകർച്ചയുടെ മറ്റൊരു ഭാഗമായിട്ട് നിൽക്കുന്നു. വിശ്വാസികൾ, ദൈവദാസന്മാർ, ഇത് സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് മാത്രം കേൾക്കണ്ട, നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, എന്നിട്ട് പ്രതികരിക്കൂ.